പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഇന്ന് നമ്മുടെ ടേബിളിലെത്തിയ ഈ ഒരു മരണവാർത്ത നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. നമ്മളെയൊക്കെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഇന്ന് നടക്കുന്ന ഓരോ മരണങ്ങളും. അതുകൊണ്ട് തന്നെ ചില മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ആ ഒരു വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്തകൾ നമ്മുടെ മുന്നിലെത്താറുണ്ട്. അതിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുന്ന പരമാവധി മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുമുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. പരമാവധി എത്രയും പെട്ടെന്ന് മരണവാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. നമ്മൾ മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. ഒരുപാട് മക്കളുടെ മരണത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. ഈ അടുത്തായിട്ട് തന്നെ ഒരുപാട് മക്കൾ മരണപ്പെട്ടുപോയി. അതും ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് കുളത്തിലും പുഴയിലും കടലിലുമാണ്. എത്ര എത്ര മക്കളാണ് മുങ്ങി മരണപ്പെട്ടു പോയത്. ഈ അടുത്തായിട്ട് തന്നെ കണ്ണൂര് കക്കാട് വെച്ച് ഒരു 8 വയസ്സുകാരൻ്റെ മരണം. എൻ്റെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ആ ഒരു കുടുംബത്തിൻ്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ആ കുട്ടിയുടെ കണ്ണോക്കിൻ്റെ ആ ഒരു സമയത്ത് ഞാൻ അവിടെ പോയിരുന്നു. സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരവസ്ഥയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആ വീട്ടിലെ. ആ കുഞ്ഞെങ്ങനെയാണ് മരണപ്പെട്ടത് എന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ട്. മഴക്കാല വെള്ളക്കയറ്റം കൊണ്ട് സ്കൂൾ ലീവായിരുന്നു അന്ന്. അന്ന് ഈ മുഹമ്മദ് ഷാനിദ് എന്ന് പറയുന്ന ഈ പൊന്നുമോന് എവിടെയും വീട്ടിൽ നിന്ന് പുറത്തുവിടാത്ത ആ ഒരു പൊന്നുമോനായിരുന്നു. എന്താ ചെയ്യുക, പടച്ചറബിൻ്റെ വിധിയാണ്. അന്ന് കൂട്ടുകാരുമൊത്ത് അവിടെ വീട്ടിൻ്റെ പരിസരത്തുള്ള ഒരു പുഴയിൽ കൂട്ടുകാരുമൊത്ത് മീൻ പിടിക്കുകയായിരുന്നു. അവിടുന്ന് വഴുതിയാണ് ആ പൊന്നുമോന് പുഴയിലേക്ക് വീണുപോകുന്നത്. കൂടെയുള്ള മക്കൾ പേടിച്ച് വീട്ടിലൊന്നും പറഞ്ഞില്ല. സമയവും താമസിച്ച്. അങ്ങനെയാണ് ആ പൊന്നുമോൻ മരണപ്പെട്ടു പോയത്. ആ കുട്ടികൾ പെട്ടെന്ന് ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊന്നുമോൻ ഇന്ന് ജീവിച്ചിരുന്നേനെ. ആ ഒരു പ്രയാസം നമ്മളിൽ നിന്നും വിട്ടുപോകുന്നതിന് മുന്നേ ദേ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് ഫാത്തിമ മിൻഹ എന്ന 13 വയസ്സുകാരി കായലിൽ മുങ്ങി മരിച്ചു. ഈ കുട്ടി കുടുംബങ്ങളോടൊപ്പം വീടിന് സമീപത്തെ കായലിൽ അവിടുന്നാണ് ഈ കുട്ടി മുങ്ങി മരണപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതെങ്ങനെയാണ് ഈ കുട്ടികൾ പുഴയിൽ അല്ലെങ്കിൽ കുളത്തിൽ ഈ മുങ്ങി മരണപ്പെട്ടു പോകുന്നത് എന്ന് ചിന്തിച്ചു പോവുകയാണ്. കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും ഒരുപാട് മരണപ്പെട്ടിട്ടുണ്ട്. ഈ അടുത്തായിട്ട് തന്നെയാണ് ഒരു പ്രവാസി വീട്ടിലെ കല്യാണം കൂടാൻ വന്നതായിരുന്നു. വന്ന പിറ്റേ ദിവസം വീട്ടിനടുത്തുള്ള ഒരു കുളത്തിൽ കുളിക്കാൻ പോയതായിരുന്നു. മുങ്ങി മരണപ്പെട്ടുപോയി. ആ കല്യാണ വീടിന്ന് മരണ വീടായി മാറിയിരിക്കുകയാണ്.
ഇതാണ് അവസ്ഥ. ഇതൊക്കെ ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. പടച്ചറബിൻ്റെ വിധിയെ ഒരിക്കലും നമുക്ക് തോൽപ്പിക്കാനാവില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. ഇരിങ്ങാവൂർ മണ്ടകത്തിൽ പറമ്പിൽ പാറപ്പറമ്പിൽ മുസ്തഫയുടെ മകളാണ് മരണപ്പെട്ടുപോയത്. വളവന്നൂർ ബാഖഫി സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരണപ്പെട്ടുപോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും ദുആ ചെയ്യണം. മരണം നമ്മുടെ മക്കളെയൊക്കെ മാടി വിളിക്കുകയാണ്. ഈ പൊന്നുമോളുടെ മരണം തന്നെ നിങ്ങളൊന്ന് നോക്കിയേ. കുടുംബത്തോടൊപ്പം ചിരിച്ചും കളിച്ചും ആ വീട്ടിന് സമീപത്തുള്ള കായലിൽ ആർത്തുല്ലസിച്ച് കുളിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. കുട്ടിയെ കരക്കെത്തിച്ച് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ശ്വാസം ചെറിയ സെക്കൻഡുകൾ കൊണ്ട് ഇല്ലാതാവും. ഇതുപോലുള്ള അപകടത്തിൽപ്പെട്ടാൽ ശ്വാസം കുറഞ്ഞ് പിന്നെ അത് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കില്ല. അങ്ങനെയാണ് ഈ പുഴയിലൊക്കെ മരണപ്പെട്ടു പോകുന്നത്. അവിടുന്ന് കിട്ടുമ്പോൾ ചെറിയ തോതിൽ ശ്വാസമുണ്ടായിരിക്കും, പക്ഷേ അത് നമുക്ക് നിലനിർത്തി കൊണ്ടുവരാൻ പറ്റില്ല. ചെറിയ സെക്കൻഡുകൾ കൊണ്ട് മരണപ്പെട്ടു പോവുക. മക്കളെ എല്ലാവരെയും നമ്മൾ നീന്തൽ പഠിപ്പിക്കണം. ചെറിയ അപകടത്തിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ വലിയൊരു ഉപകാരമായിരിക്കും അത്. തീരെ നീന്താൻ അറിയാത്തവരൊക്കെയാണ് വെള്ളം കുടിച്ച് അവസാനം ശ്വാസമില്ലാതെ മരണപ്പെട്ടു പോകുന്നത്. മക്കളെ വെള്ളവുമായിട്ടുള്ള ആ ഒരു പേടി നമ്മൾ ഇല്ലാതാക്കണം. നീന്തൽ പഠിപ്പിക്കണം എല്ലാ മക്കളെയും, പെൺകുട്ടികളെ ആയാലും ആൺകുട്ടികളെ ആയാലും. ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകടത്തിൽ നിന്നൊക്കെ വലിയൊരു രക്ഷ തന്നെയാണത്. ഈ ഒരു മരണവാർത്തയാണ് എനിക്ക് നിങ്ങളുടെ മുന്നിലെത്തിക്കാൻ ഒരുപാട് പ്രയാസം തോന്നിയത്. ഞാനിത് വായിച്ചപ്പോൾ തന്നെ ആ ഒരു സംഭവം ഞാൻ മനസ്സിൽ കാണുകയായിരുന്നു. ഇതുപോലുള്ള മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സമാധാനക്കേടുണ്ട്, വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കുടുംബത്തോടൊപ്പം മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റാത്ത ദിവസങ്ങളായിരുന്നു പലതും നമുക്ക്. ഈ ഒരു 11 വയസ്സുകാരൻ്റെ മരണമാണ് വല്ലാതെ നമ്മളെ ഭയപ്പെടുത്തുന്നതും വേദനിപ്പിക്കുന്നതും. ആ പൊന്നുമോൻ്റെ മുഖം കാണുമ്പോൾ തന്നെ വല്ലാതാവുന്നുണ്ട്. അതിദാരുണമായി എന്ന് വെച്ചാൽ ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു മരണം. ഇത് പറയുമ്പോൾ തന്നെ തൊണ്ട ഇടറിപ്പോവുകയാണ്. അത് മനസ്സിൽ കണ്ടുപോവുകയാണ്. കല്യാണ വിവാഹാഘോഷ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ഈ കുട്ടിയുടെ തല ഒരു പിക്കപ്പ് വാനിലിടിച്ച് ശരീരത്തിൽ നിന്നും വേർപെട്ടു പോയത്രേ. സുബ്ഹാനല്ലാഹ്. സംഭവിച്ചതിന് ശേഷം അതാണ് ഏറ്റവും കൂടുതൽ വേദനയായി പോയത്. ഇത് സംഭവിച്ചതിന് ശേഷം ഈ കുട്ടിയുടെ പിതാവ് മകന്റെ അറ്റുപോയ തല ആ ശരീരത്തിൽ ഒന്നിപ്പിക്കാൻ നോക്കുന്നു അത്രേ. സുബ്ഹാനല്ലാഹ്. ഈ സംഭവം നടന്നിരിക്കുന്നത് ഹാത്രാസ് ജംഗ്ഷനിലെ കൈലോറ ക്രോസിങ്ങിലാണ് അത്രേ.
ഏതോ നാട്ടിലായിക്കോട്ടെ, മരണപ്പെട്ടത് ഒരു ജീവൻ തന്നെയല്ലേ. ഒറ്റ നിമിഷം കൊണ്ട് ആഘോഷങ്ങളൊക്കെ സങ്കടത്തിലായി. എല്ലാവരെയും സ്തംഭിപ്പിച്ചുകൊണ്ട് ആ മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇത് സംഭവിക്കുന്നതിന് കുറച്ചു മുന്നേ പിതാവ് ആ മോന് ചോക്ലേറ്റ് വാങ്ങിക്കൊടുത്തിരുന്നത്രേ. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് വല്ലാതെ സങ്കടമാകുന്നത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെയൊക്കെ കാക്കണമേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കൾക്കൊക്കെ നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ആരോഗ്യം കൊടുക്കണേ റബ്ബേ. റബ്ബേ, കീറി മുറിഞ്ഞുള്ള പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങൾ ഞങ്ങൾക്കാർക്കും തരല്ലേ റബ്ബേ. നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിഹയും ഓതി ഹദിയ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.